എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഗംഗാധര മേനോനും മാലതിയും കൂടി വീട്ട് അവരുടെ വീട്ടിലോട്ട് പോകാൻ വേണ്ടി ഇറങ്ങുന്നു. അന്നേരം കൂടെ ഇറങ്ങി ചെല്ലുന്നത് അലീനയും കൃഷ്ണമോളുമാണ്. അതുകൊണ്ട് തന്നെ വർത്തമാനമൊക്കെ പറഞ്ഞിരുന്നിട്ട് പോകുന്നതിന് മുമ്പ് കൃഷ്ണമോളുടെ കയ്യിലോട്ട് കുറച്ച് പൈസ കൊടുക്കുവാണ്. അന്നേരം കൃഷ്ണമോൾ വേണ്ട അങ്കിളെ എന്ന് പറയുമ്പം ഞങ്ങളിങ്ങോട്ട് വന്നിട്ട് നിനക്കൊരു ഡ്രസ്സ് പോലും എടുത്തു തന്നില്ല, അതുകൊണ്ട് ഇത് ഇരിക്കട്ടെ എന്ന് പറയുമ്പം അത് സാരമില്ല, അസുഖമായ അച്ഛനെ കാണാൻ വേണ്ടിയല്ലേ വന്നത് എന്ന് പറയും. അന്നേരം നീ ഇത് മേടിച്ചിട്ട് ഞങ്ങളുടെ ഒരു സന്തോഷത്തിനല്ലേ എന്ന് പറയുമ്പോഴേക്കും കൃഷ്ണമോൾ അത് മേടിക്കും. അതുപോലെ തന്നെ കുറച്ച് പൈസ അലീനയ്ക്കും കൊടുക്കുക. അത് ഈ അലീനയ്ക്ക് ഭയങ്കര അത്ഭുതമാണ്. അലീന പറയും വേണ്ട, എനിക്ക് പൈസയൊന്നും വേണ്ട, എനിക്കുള്ളത് ഇവിടുന്ന് തരുന്നുണ്ട് എന്ന് പറയുമ്പം അവർ പറയുവാണ്, നിന്നെ ഞങ്ങളൊരു വേലക്കാരിയായിട്ടോ ഹോം നേഴ്സായിട്ടോ ഒന്നുമല്ല കാണുന്നത്, ഈ വീട്ടിലൊരു അംഗമായിട്ട് തന്നെയാണ്, അതുകൊണ്ടാണ് തന്നത്, മടിക്കാതെ മേടിച്ചോ എന്ന് പറയും. അന്നേരം ഒരു മടിയാട്ടോ അലീനയ്ക്ക് മേടിക്കാൻ. അന്നേരം മാലതി പറയുന്നുണ്ട്, കുറച്ചിലൊന്നും കരുതണ്ട, ഇവരെ പോലെ തന്നെയാണ് ഞങ്ങൾക്ക് നീയും, അതുകൊണ്ട് മേടിച്ചു എന്ന് പറയും. അലീന അത് മേടിക്കുന്നുണ്ട്. മേടിച്ചിട്ടിങ്ങനെ സംശയിച്ച് ഇങ്ങനെ എന്താ ഈ നടക്കുന്നേ എന്നുള്ളൊരു ഭാവത്തിൽ ഇങ്ങനെ അന്തം വിട്ട് നിൽപ്പുണ്ട് കുറച്ച് നേരം. ഏതായാലും അവർ യാത്ര പറഞ്ഞ് ഇറങ്ങുവാണ്. അത് കഴിഞ്ഞ് അകത്തേക്ക് പോകുന്നു അലീനയും കൃഷ്ണമോളും. ഈ സമയം ബാലേന്ദ്രനെ കാണിക്കുന്നുണ്ട്. ബാലേന്ദ്രൻ കട്ടക്കലിപ്പിൽ എന്തൊക്കെയോ ആലോചിച്ച് കൂട്ടുന്നുണ്ട്. ഇനി അടുത്ത നീക്കം എന്താണ് എന്നായിരിക്കും. അതുപോലെ വൈജയന്തിയും ആകെ വിഷമിച്ച് ഡൈനിങ് ടേബിൾ ഇങ്ങനെ കമന്ന് കിടക്കുക. അന്നേരം ഈ പ്രശ്നം എങ്ങനെ സോൾവ് ചെയ്യും, അമ്മയോടൊന്ന് ചോദിക്കണമല്ലോ, അവർക്ക് ആ സംശയം തോന്നുന്നുണ്ട് ഗംഗാധരൻ പറഞ്ഞ കാര്യത്തെക്കുറിച്ച്, അത് ചോദിക്കണമല്ലോ എന്ന് ഓർത്ത് രണ്ടുപേരോട് നോക്കി നിൽപ്പുണ്ട് കൃഷ്ണമോളും ബബിതയും കൂടെ. എന്നിട്ട് പയ്യെ വൈജയന്തിയുടെ അടുത്ത് വന്നിട്ട് ബബിത ചോദിക്കുവാണ്, അമ്മേ ഗംഗാധരനങ്ങൾ അങ്ങനെ പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണ് എന്ന്. അന്നേരം വൈജയന്തി എന്ത് പറഞ്ഞതിൻ്റെ അർത്ഥം എനിക്ക് മനസ്സിലായില്ല എന്ന് പറയുമ്പം, അല്ല ആ ആഗ്രയിലെ എന്തൊക്കെയോ കാര്യങ്ങൾ ഞങ്ങൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളും അമ്മയെ വെറുക്കും എന്ന് പറഞ്ഞില്ലേ, ആ കാര്യം എന്താണ് എന്ന് ചോദിക്കും. അന്നേരം വൈജയന്തി പറയുന്നുണ്ട്, അത് ഗംഗേട്ടൻ ദേഷ്യം വന്നപ്പോൾ പറഞ്ഞതാണ് എന്ന്. അന്നേരം ബബിത പറയുന്നുണ്ട്, അത് ദേഷ്യം വന്നപ്പോഴാണ് പറഞ്ഞത് എന്ന് എനിക്ക് മനസ്സിലായി, അതെന്താണ് എന്നാ ഞാൻ ചോദിച്ചത് എന്ന് പറയുമ്പം വൈജയന്തി പറയുന്നുണ്ട്, അത് ഒന്നുമില്ല, ദേഷ്യം വരുമ്പോൾ വായി തോന്നിയത് വിളിച്ചു പറയില്ല, അതുപോലെ അങ്ങ് പറഞ്ഞതേ ഉള്ളൂ എന്ന് പറയുമ്പം ആ എനിക്ക് അങ്ങനെയല്ല തോന്നിയത്, എനിക്ക് ചില സംശയങ്ങളുണ്ട് എന്ന് ബബിത പറയും. അന്നേരം എന്ത് സംശയമാടി നിനക്കുള്ളത് എന്ന് ചോദിക്കുമ്പം ആ എനിക്കെന്തോ സംശയമുണ്ട്, വിവാഹത്തിന് മുമ്പ് അമ്മ എന്തൊക്കെയോ ഒപ്പിച്ച് വെച്ചിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നുവാണ് എന്ന് പറയുമ്പം വൈജയന്തി ദേഷ്യപ്പെട്ട് പറയുന്നുണ്ട്, നീയൊന്നും എന്നെ ചോദ്യം ചെയ്യാൻ വരണ്ട, ഗംഗേട്ടൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാര്യം എന്താണ് എന്ന് ഗംഗേട്ടനോട് പോയി ചോദിച്ചോണം എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോവുക കേട്ടോ. എന്നിട്ട് ഇതിനിടയ്ക്ക് കൃഷ്ണമോള് ചോദിക്കുന്നുണ്ട്, ചേച്ചി എന്തിനീ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ അമ്മയോട് ചോദിക്കുന്നത്, അമ്മ ദേഷ്യപ്പെട്ടിരിക്കുവാണ് എന്ന് അറിയത്തില്ലേ എന്ന് ചോദിക്കും. അന്നേരം ബബിത പറയുന്നുണ്ട്, എനിക്ക് ചോദിക്കണമെന്ന് തോന്നിയുകൊണ്ട് തന്നെയാണ് ഞാൻ ചോദിച്ചത്, അല്ലെങ്കിൽ എനിക്ക് അമ്മയെക്കുറിച്ച് എൻ്റെ മനസ്സിൽ സംശയം കിടക്കുമെന്ന് പറയുക. അന്നേരം വൈജയന്തി ചോദിക്കുന്നുണ്ടായിരുന്നു, എന്ത് സംശയം അടി കിടക്കുന്നതെന്ന്. അന്നേരം അമ്മ കറക്റ്റല്ല എന്ന് എൻ്റെ മനസ്സുകൊണ്ട് എനിക്ക് തോന്നുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കേൾക്കുമ്പം ദേഷ്യം വന്നിട്ടാണ് വൈജയന്തി അവിടുന്ന് തുള്ളിച്ചാടി മുത്തശ്ശിയുടെ റൂമിലേക്ക് പോകുന്നത്. അത് കഴിഞ്ഞ് വൈജയന്തി നേരെ മുത്തശ്ശിയുടെ റൂമിലോട്ടായിരുന്നു കേട്ടോ പോയത്. അവിടെ ചെന്നിട്ട് ഇങ്ങനെ വിഷമിച്ച് ഇങ്ങനെ നിൽക്കുക. അന്നേരം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, എന്നാ അടി നീ ഏതാണ്ട് വിഷമിച്ച് നിൽക്കുന്നത്, ഗംഗാധരനും മാലതിയൊക്കെ എന്തി, അവർ പോയോ എന്ന് ചോദിക്കുമ്പോൾ ആ പോയി എന്ന് പറയും. അവർ പോയിട്ട് കുറേ നേരം ആയോ എന്ന് ചോദിക്കുമ്പോൾ അതെ എന്ന് പറയുവാണ്. എന്നിട്ട് എന്തായിരുന്നു അവിടുത്തെ ബഹളങ്ങൾ എന്നിങ്ങനെ ചോദിക്കുമ്പം വൈജയന്തി പറയുന്നുണ്ട്, ആ അവിടെ ഇത്തിരി ബഹളങ്ങൾ നടന്നു, ഞാൻ എന്നെ ഗംഗേട്ടൻ അടിച്ചു എന്ന് പറയും. അവൻ്റെ കയ്യിൽ നിന്ന് നീ തല്ല് മേടിച്ചു കിട്ടിയോ, അതിന് നീ എന്താ ചെയ്തത് എന്ന് ചോദിക്കുവാണ്. അന്നേരം വൈജയന്തി പറയുന്നുണ്ട്, ഞാൻ ആ അലീനയില്ലേ അവളുടെ കരണം തീർത്തോളം കൊടുത്തു എന്ന്, അവളെ നീ തല്ലിയോ, നീ എന്ത് പണിയായി കാണിക്കുന്നത്, നിൻ്റെ തലയ്ക്ക് എന്നെ ഭ്രാന്ത് പിടിച്ചോ എന്ന് ചോദിക്കും. അന്നേരം വൈജയന്തി പറയുന്നുണ്ട്, പിന്നെ അല്ലാണ്ട് ബാലേന്ദ്രനെ നോക്കുന്നത് അവൾ, ഭാര്യയായി ഞാൻ അങ്ങോട്ട് ചെല്ലുന്നത് പോലും ബാലേന്ദ്രന് ഇഷ്ടമല്ല, അപ്പോൾ പിന്നെ ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിക്കുവാണ്. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, എടി നിന്നോട് എത്ര തവണ പറഞ്ഞു തന്നു ഞാനും മാലതിയും ഗംഗാധരനും ഒക്കെ, അലീന ആ കാര്യങ്ങളൊക്കെ നോക്കുവാണെങ്കിൽ നോക്കിക്കോട്ടെ, നിനക്ക് എളുപ്പമില്ലേ, പിന്നെ എന്തിനാ നീ ആവശ്യമില്ലാത്ത പ്രശ്നത്തിന് ചെല്ലുന്നത് എന്ന് ചോദിക്കുമ്പം, ആ അങ്ങനെ എൻ്റെ ഭർത്താവിനെ നോക്കാൻ വേണ്ടി വേറൊരുത്തി ഏൽപ്പിച്ചിട്ട് മാറി നിൽക്കാനൊന്നും എന്നെക്കൊണ്ട് പറ്റത്തില്ല, ഇത് ഒരു ഭാര്യയും സഹിക്കുകയില്ല എന്ന് പറയുമ്പം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, നിനക്കെന്താ സംശയമാണോ എന്ന്. അന്നേരം വൈജയന്തി പറയുന്നുണ്ട്, എൻ്റെ ഭർത്താവിൻ്റെ കാര്യങ്ങൾ ഞാനാണ് നോക്കേണ്ടത്, എന്നെ കാണുന്നത് പോലും ഇഷ്ടമല്ലാതെ വേലക്കാരി എല്ലാം ചെയ്തു കൊടുക്കണമെന്ന് പറയുമ്പം അത് ഉൾക്കൊള്ളാൻ എനിക്ക് ബുദ്ധിമുട്ടാണ് എന്ന് പറയും. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, എന്നാ കുഞ്ഞെ നീ നന്നാവുന്ന, എത്ര പറഞ്ഞു തന്നാലും നിനക്ക് മനസ്സിലാകിയേലേ എന്ന് ചോദിക്കുവാണ്. അന്നേരം വൈജയന്തി പറയുന്നുണ്ട്, ഇവിടെ അവൾ വന്നതിന് ശേഷമാണ് എല്ലാ പ്രശ്നങ്ങളും ഉണ്ടായത്, എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോൾ ഇവിടെയുള്ള എല്ലാവരോടും ഒരുമിച്ച് നിൽക്കുന്നതിന് പകരം എല്ലാവരും എന്നെ ശത്രുവായി കണ്ടേക്കുന്നു, എന്നിട്ട് എനിക്ക് നേരെ തിരിഞ്ഞേക്കുന്നു, ഇതൊന്നും ഞാൻ സഹിക്കുകയില്ല, വൈജയന്തി ഇതിൻ്റെ മുന്നിലൊന്നും മുട്ടുമടക്കില്ല എന്ന് പറയുമ്പം മുത്തശ്ശി പറയുന്നുണ്ട്, നീ ഇനി ഒരു കാലത്തും നന്നാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന്. അന്നേരം കുറച്ചേരം ഇങ്ങനെ വിഷമിച്ച് നിന്നിട്ട് വൈജയന്തി പറയുവാണ്, അമ്മ ഒരു കാര്യം ഗംഗേട്ടനെ വിളിച്ച് പറഞ്ഞേക്കണം, എൻ്റെ കുട്ടികളുടെ മുമ്പിൽ വെച്ച് എന്നെ നാണം കെടുത്തരുതെന്ന് പറഞ്ഞേക്കണം എന്ന് പറയും. അന്നേരം മുത്തശ്ശി ചോദിക്കും, അതെന്താ നീ അങ്ങനെ പറഞ്ഞ, അങ്ങനെ എന്തെങ്കിലും സംഭവം നടന്നോ എന്ന് ചോദിക്കുമ്പം വൈജയന്തി പറയുന്നുണ്ട്, അതെ, അവരുടെ മുമ്പ് വെച്ച് ഗംഗേട്ടൻ എന്നോട് പറഞ്ഞേക്കുവാണ് ആഗ്രഹകഥകളൊക്കെ കുട്ടികളെയൊക്കെ അറിയിക്കുമെന്ന്, അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ അവസ്ഥ എന്താണെന്ന് അമ്മയ്ക്ക് അറിയത്തില്ലേ എന്ന് പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, അങ്ങനെ അവൻ പറഞ്ഞു, അങ്ങനെ പറഞ്ഞെങ്കിൽ നീ ഒരു കാര്യം ഓർക്കുന്നത് നല്ലതാണ്, ആ കാര്യങ്ങളൊക്കെ നിൻ്റെ മക്കൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നീ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല എന്ന് പറയുമ്പോൾ അതെനിക്കറിയാം, അതുകൊണ്ടാണ് ഗംഗേട്ടനോട് ഇതൊന്നും ഇനി വിളിച്ച് പറയരുത് എന്ന് പറഞ്ഞേക്കണം എന്ന് ഞാൻ പറഞ്ഞത്, ഞാൻ അവരെ ശല്യം ചെയ്യാൻ അങ്ങോട്ട് ചെല്ലുന്നില്ല, എന്നെ ഉപദ്രവിക്കാനായിട്ട് വരരുത് എന്ന് പറഞ്ഞേക്കണം എന്ന് പറയുവാണ്. അന്നേരം മുത്തശ്ശി ഇങ്ങനെ വിഷമിച്ചിങ്ങനെ കുറേ നേരം ഇരുന്നിട്ട് ആ ഞാൻ പറഞ്ഞേക്കാം എന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, ആ അലീനയുണ്ടല്ലോ അവളെ ഒരുപാട് കാലമൊന്നും ഞാൻ ഇവിടെ വെച്ച് പൊറപ്പിക്കില്ല, ഇന്നല്ലെങ്കിൽ നാളെ ഞാനൊരു പുതിയ ഹോം നേഴ്സിനെ ഇവിടെ വെക്കും, എന്നിട്ട് അവളെ പറഞ്ഞു വിടുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞിട്ടാണ് റൂമിൽ നിന്ന് പോകുന്നത്. ഏതായാലും വൈജയന്തിക്ക് പറയാനുള്ളതൊക്കെ പറഞ്ഞിട്ട് വൈജയന്തി പോയി. ഇത് തന്നെയാണ് മക്കൾ മൂന്നും കൂടി ആലോചിക്കുന്നത്, എങ്ങനെ ഇവിടുത്തെ പ്രശ്നങ്ങളൊക്കെ അവസാനിപ്പിക്കാമെന്ന്. അന്നേരം ബബിത പറയുന്നുണ്ട്, അലീനയാണല്ലോ പ്രശ്നം, അവളെ ഇവിടുന്ന് പറഞ്ഞു വിട്ടാൽ എല്ലാ കാര്യങ്ങൾക്കും ഒരു സൊല്യൂഷനായി, അതുകൊണ്ട് നമ്മൾ മൂന്ന് പേരും ഒരുമിച്ച് നിൽക്കണം എന്ന് പറയും. അന്നേരം കൃഷ്ണമോളി ചോദിക്കുന്നുണ്ട്, അച്ഛനെ തോൽപ്പിക്കാനാണോ എന്ന്. അന്നേരം അല്ല, അമ്മയെ ജയിപ്പിക്കാനാണ്, നീ അങ്ങനെ അങ്ങ് കൂട്ടിയാൽ മതി, ഇവിടെ സമാധാനം വേണ്ടേ എന്ന് ചോദിക്കും. അന്നേരം രോഹിത് പറയുന്നുണ്ട്, അവൾ വന്നേ പിന്നെയാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്, അവൾ വരുന്നതിന് മുമ്പ് ഈ വീട് എങ്ങനെയായിരുന്നു, ആ വീട്ടിലെ ആ ഒരു അവസ്ഥയിലേക്ക് എത്തണമെങ്കിൽ അവൾ ഇവിടുന്ന് പോകണമെന്ന് പറയുവാണ്. അന്നേരം കൃഷ്ണമോള് പറയുന്നുണ്ട്, നമുക്ക് ഈ കാര്യങ്ങളൊക്കെ അച്ഛനോട് പോയി സംസാരിച്ചാലോ എന്ന്. അന്നേരം രോഹിത് പറയും, അങ്ങനെ എനിക്ക് അച്ഛനോട് വന്ന് ഡയറക്റ്റ് അങ്ങനെ പറയാൻ പറ്റത്തില്ല, പക്ഷേ ഞാൻ നിങ്ങളുടെ കൂടെ നിൽക്കാമെന്ന്. അന്നേരം അതെന്താ അങ്ങനെ പറയാൻ പേടി, ഏട്ടനല്ലേ ഞങ്ങളിൽ മൂത്തത് എന്ന് ചോദിക്കുമ്പം രോഹിത് പറയുന്നുണ്ട്, ഞാൻ ആ കാര്യം അവിടെ പോയി പറഞ്ഞാൽ അന്നേരെ ചോദിക്കും, നിനക്കെന്താ സൂക്കേട്, നിനക്ക് നീ എന്തിനാ അങ്ങനെ പറയുന്നേ എന്ന് ചോദിക്കുമെന്ന് പറയും. അന്നേരം കൃഷ്ണമോള് പറയുന്നുണ്ട്, കയ്യിലിരിപ്പ് ശരിയല്ലാത്തത് കൊണ്ടല്ലേ അങ്ങനെ ചോദിക്കുന്നത് എന്ന്. ഏതായാലും ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നെങ്കിൽ അലീന അടുക്കളയിലേക്ക് അടുക്കളയിൽ നിന്ന് വരുന്നത് രോഹിത് കാണും. അന്നേരം രോഹിത് പറയുന്നുണ്ട്, ഇതേ അവൾ വരുന്നുണ്ട്, അവളോട് പറ എന്ന്. അന്നേരം ബബിത അവളിങ്ങോട്ട് വിളിക്കുക എന്ന് കൃഷ്ണമോളോട് പറയും. അന്നേരം കൃഷ്ണമോള് പറയുന്നുണ്ട്, ഞാൻ വിളിക്കാം, പക്ഷേ മര്യാദയ്ക്ക് സംസാരിച്ചോണം എന്ന്. അങ്ങനെ പറഞ്ഞിട്ട് അലീനയെ വിളിക്കുന്നു. എന്നിട്ട് കൃഷ്ണമോള് തന്നെ പറയുവാണ്, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ചേച്ചിക്ക് അറിയാലോ, ഇതൊക്കെ സോൾവ് ചെയ്യണ്ടേ എന്ന് ചോദിക്കുമ്പം അലീന പറയും, സോൾവ് ചെയ്യണം, അതിന് നിങ്ങൾ നിങ്ങളുടെ അച്ഛനോടും അമ്മയോടും സംസാരിക്കുക എന്ന് പറയും. അന്നേരം കൃഷ്ണമോള് പറയുന്നുണ്ട്, ഇവർ പറയുവാണ് ചേച്ചി ഇവിടുന്ന് പോയിട്ടുണ്ടെങ്കിൽ പ്രശ്നങ്ങളെല്ലാം തീരും എന്ന് പറയുവാണ് എന്ന് പറയും. അന്നേരം അലീന പറയുന്നുണ്ട്, ഞാനിവിടുന്ന് പൊയ്ക്കോളാം, എനിക്ക് ഒരു കുഴപ്പമില്ല, പൊന്നും മനസ്സായിട്ടാണ് ഞാൻ നിൽക്കുന്നത്, പക്ഷേ ബാലേന്ദ്രൻ സാർ എന്നോട് പോകാൻ പറയണമെന്ന് പറയും. അന്നേരം ഭവതി ചോദിക്കുന്നുണ്ട്, അങ്ങനെ എന്തിനാ നീ വാശി പിടിക്കുന്നത്, നിനക്കങ്ങ് പൊയ്ക്കൂടെ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ രോഹിത്തും വന്നിട്ട് ചോദിക്കുന്നുണ്ട്, അങ്ങനെ ഒരാൾ പറഞ്ഞു വിടാൻ നോക്കി നിൽക്കേണ്ട കാര്യമില്ലല്ലോ, പോകാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ കെട്ടും പാണ്ടും എടുത്ത് പോയിക്കൂടെ എന്ന്. അന്നേരം അലീനയ്ക്ക് ദേഷ്യം വരും. അലീന പറയുന്നുണ്ട്, അങ്ങനെ പോകുന്നില്ലടാ, ഞാനിങ്ങോട്ട് വലിഞ്ഞു കയറി വന്നതൊന്നുമല്ല, എന്നെ കൈ കാണിച്ച് ഞാൻ കയറി വന്നതുമല്ല, നിൻ്റെ അച്ഛനും മനുവേട്ടനും കൂടി അവിടെ വന്ന് എഗ്രിമെൻറ്റ് സൈൻ ചെയ്ത് എന്നെ ഇങ്ങോട്ട് വിളിച്ചുകൊണ്ട് വന്നതാണ്. അതുകൊണ്ട് അവരാരെങ്കിലും പറയണം അലീനെ നിൻ്റെ സേവനം മതിയാക്കി നീ പൊയ്ക്കോ എന്ന്, അല്ലാതെ ഞാൻ പോകുന്നില്ല എന്ന് തന്നെ പറയും. എന്നിട്ട് മൂന്ന് പേരോടായിട്ട് പറയുന്നുണ്ട്, നിങ്ങളെന്താ ഇത്രയ്ക്ക് ബുദ്ധിയില്ലാത്തവരാണോ? ഈ മനുവേട്ടനും അതുപോലെ നിങ്ങളുടെ അച്ഛനും ഗംഗാധരൻ അങ്കിളും അങ്ങനെ മുത്തശ്ശി സഹിതം എല്ലാം ഉപദേശിക്കുകയും പറയുകയും ചെയ്യുന്നത് നിങ്ങളുടെ അമ്മയോടാണ്, അല്ലാതെ എന്നോടല്ല. അതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലാകത്തില്ലേ അതിലെന്തോ കാര്യമുണ്ട്, ഞാനല്ല തെറ്റ് ചെയ്യുന്നത്, നിങ്ങളുടെ അമ്മയാണ് എന്ന്. അതെന്താ അവരെല്ലാം പൊട്ടന്മാരാണോ അങ്ങനെ ഉപദേശിക്കാൻ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കും. എന്നിട്ട് പറയുന്നുണ്ട്, ബാലേന്ദ്രൻ സാറിനോട് നിങ്ങൾ കാര്യങ്ങൾ പറഞ്ഞാൽ മതി, കാര്യങ്ങൾ പറഞ്ഞാൽ അദ്ദേഹത്തിന് മനസ്സിലാകും, നീതികേടൊന്നും അദ്ദേഹം ഒരിക്കലും ചെയ്യേല, അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ അമ്മയാണ്, അവർ നീതികേട് ചെയ്യും, കുറ്റപ്പെടുത്തും, അസൂയുണ്ട്, അങ്ങനെ പലതും ഉണ്ട് എന്നിങ്ങനെ പറയുമ്പോഴേക്കും ബബിത ചോദിക്കുന്നുണ്ട്, ഞങ്ങളുടെ അമ്മയെ കുറ്റം പറയാൻ നീ ആരാ, നിനക്ക് അതിനുള്ള അവകാശം എന്താണെന്ന്. അന്നേരം അലീന ഇത്തിരി ദേഷ്യത്തിൽ പറയുന്നുണ്ട്, ആ അങ്ങനെ പറയാനുള്ള അവകാശം നിങ്ങളെക്കാൾ കൂടുതൽ എനിക്കാണ് എന്നങ്ങ് കരുതിയാൽ മതി എന്ന് പറയുക. അന്നേരം ബബിത ചോദിക്കും, ആ അവകാശം എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ലെന്ന്. അന്നേരം അലീന പറയുന്നുണ്ട്, എത്ര മാത്രം നീ ഇപ്പം മനസ്സിലാക്കിയാൽ മതിയെന്ന്. എന്നിട്ട് പറയുന്നുണ്ട്, ഈ വീടിൻ്റെ വിളക്ക് കെടുത്തുന്നത് ഞാനല്ല, നിങ്ങളുടെ അമ്മയാണ്. അതുകൊണ്ട് നിങ്ങളുടെ അമ്മയെ പറഞ്ഞ് തിരുത്താനും മനസ്സിലാക്കാനും നിങ്ങൾ ശ്രമിക്കുക, അതേ നടക്കുകയുള്ളൂ. ഞാനിവിടുന്ന് പൊയ്ക്കോളാം, നിങ്ങളുടെ അച്ഛനെ പറഞ്ഞ് സമ്മതിപ്പിച്ചാൽ മതി, ആ നിമിഷം ഞാനിവിടുന്ന് ഇറങ്ങിക്കോളാമെന്നും അലീന പറയുന്നുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് അലീന മുത്തശ്ശിയുടെ റൂമിലോട്ട് ചെല്ലുവാട്ടോ.
അലീന അങ്ങ് പോയി കഴിയുമ്പോഴേക്കും ബബിത രോഹിത്തിനോട് ചോദിക്കുന്നുണ്ട്, ഇനി എന്താ ചെയ്യുന്നത് എന്ന്. അവരങ്ങനെ ചിന്തിച്ച് നിൽക്കുമ്പോഴും കൃഷ്ണമോള് വേറെ പലതോ ചിന്തിക്കുന്നത്. കൃഷ്ണമോൾ ഇങ്ങനെ സംശയത്തോടെ അലീനെ നോക്കി നിൽപ്പുണ്ട് കേട്ടോ. അലീന റൂമിലേക്ക് ചെന്നിട്ട്, മുത്തശ്ശിയുടെ റൂമിലേക്ക് ചെന്നിട്ട് ഇങ്ങനെ ഓരോന്നിങ്ങനെ ആലോചിച്ച് നിൽക്കുന്നെങ്കിൽ മുത്തശ്ശി വിളിക്കും, അലീനെ എന്ന് പറഞ്ഞ് വിളിക്കും. എന്നിട്ട് എന്താ ഇവിടെ നടന്നത്, എന്താ എത്ര പറഞ്ഞിട്ടും വൈജയന്തിക്ക് മനസ്സിലാകാത്തത് എന്നറിയത്തില്ല, അവൾ നിന്നെ തല്ലിയോ എന്ന് ചോദിക്കും. അന്നേരം ആ തല്ലി എന്ന് പറയുന്നുണ്ട്. അന്നേരം മുത്തശ്ശി ഇങ്ങനെ ആലോചിച്ചിട്ട് പറയുവാണേ, ഇനിയിപ്പോൾ ഇവിടുത്തെ ഈ പ്രശ്നങ്ങളൊക്കെ ഒന്ന് മാറി നീ കുറച്ച് ദിവസം ഇവിടുന്ന് മാറി നിന്നാലോ എന്ന്. അന്നേരം അലീന പറയുന്നുണ്ട്, ഞാൻ മാറി നിന്നിട്ടും കാര്യമൊന്നുമില്ല, ഞാൻ അങ്ങനെ ഇവിടുന്ന് മാറി നിൽക്കാൻ വേണ്ടി ഇവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട് എങ്കിൽ ആ നിമിഷം ബാലേന്ദ്രൻ സാറ് ഈ വീട് വിട്ട് ഇറങ്ങുമെന്ന് പറയും. അന്നേരം മുത്തശ്ശി ചോദിക്കും, അതെന്തിനാ അവനിങ്ങനെ വാശി പിടിക്കുന്നത്, അതിൻ്റെ ആവശ്യം എന്താണ് എന്ന് ചോദിക്കുമ്പം, ബാലേന്ദ്രൻ സാറാണോ വാശി പിടിക്കുന്നത്, ഇവിടെ മുത്തശ്ശിയുടെ ആ മോളല്ലേ വാശി പിടിക്കുന്നത്, എത്ര പറഞ്ഞാലും മനസ്സിലാകിയല്ല, സാർ ഒരു ഹൃദ്രോഗിയാണ്, ഈ സമയത്താണോ വഴക്കിന് ചെല്ലേണ്ടത്, അത് ശരിയാകുമോ എന്നൊക്കെ ചോദിക്കുക. എന്നിട്ട് അതിൻ്റെ കൂടെ പറയുന്നുണ്ട്, അങ്ങനെ വഴക്കിന് ചെല്ലുന്നുണ്ടെങ്കിൽ അതിന് കാരണം സ്നേഹമില്ല എന്ന് തന്നെയാണ് എന്ന്. അന്നേരം മുത്തശ്ശി പറയും, സ്നേഹമില്ലാഞ്ഞിട്ടൊന്നുമല്ല, വാശി കാരണമാണ് എന്ന്. അന്നേരം അലീന പറയുന്നുണ്ട്, സ്നേഹമുള്ളിടത്ത് വാശി കാണിയല്ല മുത്തശ്ശി, ഇത് സ്നേഹമില്ലാത്തതുകൊണ്ട് തന്നെയാണ്, ഇനിയിപ്പം ഞാൻ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, മുത്തശ്ശിയുടെ മോളെ മുത്തശ്ശി വേങ്ങ ഉപദേശിച്ച് നന്നാക്കാൻ നോക്കിയാൽ മതി എന്ന് പറയുമ്പം മുത്തശ്ശി പറയുന്നുണ്ട്, ആര് പറഞ്ഞാലും അവൾ കേൾക്കുന്നത്, ആര് പറഞ്ഞാലും അവൾ അനുസരിക്കുകയില്ല എന്ന്. അന്നേരം അലീന പറയുന്നുണ്ട്, എനിക്ക് ഇവിടുന്ന് ഇറങ്ങുന്നതിന് ഒരു കുഴപ്പമില്ല, ഞാൻ ഇവിടുന്ന് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ആ നിമിഷം ബാലേന്ദ്രൻ സാറും ഇവിടുന്ന് ഇറങ്ങും എന്ന് പറയും. അന്നേരം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, അതെന്തിനാ അവനിങ്ങനെ വാശി പിടിക്കുന്നത് എന്ന്. അന്നേരം അലീന പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ എന്നോട് ബാലേന്ദ്രൻ സാറ് പറഞ്ഞത് എറണാകുളത്ത് ഒരു ഫ്ലാറ്റ് വാടകയ്ക്ക് എടുക്കാം, സാർ അങ്ങോട്ട് മാറും, സാറിനെ നോക്കാനായിട്ട് കെയർ ഗീവറായിട്ട് ഞാൻ കൂടെ നിന്നാൽ മതി എന്ന് പറഞ്ഞു എന്ന് പറയും. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ആൾക്കാർ സംശയിക്കില്ലേ എന്ന്. അന്നേരം അലീന പറയുന്നുണ്ട്, ഇവിടെയുള്ള ആൾക്കാരല്ലേ, അത് കാര്യമാക്കുന്നില്ല, സാറ് എനിക്ക് അച്ഛൻ്റെ സ്ഥാനത്താണെന്നും സാർ എന്നെ കാണുന്നത് മകളെ പോലെയാണെന്നും എനിക്കറിയാം, അത് തന്നെ പോരെ, അല്ലാതെ പുരപ്പുറത്ത് കയറിയെന്ന് എല്ലാവരോടും വിളിച്ചു പറയാൻ പറ്റത്തൊന്നും ഇല്ലല്ലോ എന്ന് അലീന പറയും. അന്നേരം മുത്തശ്ശി ചോദിക്കുവാണ്, നീ ഒരുമ്പിട്ട് തന്നെയാണോ എന്ന്. അന്നേരം അലീനയ്ക്ക് സങ്കടം വന്നുണ്ട്, അതെന്താ മുത്തശ്ശി അങ്ങനെ പറഞ്ഞത്, ഞാനാണോ ഇപ്പം ഇവിടുത്തെ തെറ്റുകാരി, മുത്തശ്ശിക്കും ഞാൻ ഇവിടുന്ന് പോകണമെന്നാലേ എന്നിങ്ങനെ ചോദിക്കുവാണ്. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, ഒരു കുടുംബം നശിക്കാൻ നിൽക്കുമല്ലേ കുഞ്ഞെ, പിന്നെ എന്താ ചെയ്യുന്നത് എന്ന്. അന്നേരം അലീന പറയുന്നുണ്ട്, എല്ലാവരും കൂടി സാറിനെ പറഞ്ഞ് മനസ്സിലാക്കിയാൽ മതി, ഞാൻ ഇറങ്ങിക്കോളാം, പൊന്നും മനസ്സായിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്, പിന്നെ ഈ കുടുംബം തകർക്കരുത് എന്ന് മുത്തശ്ശി തന്നെ സ്വന്തം മോളെ ഒന്ന് ഉപദേശിച്ചാൽ മതി, അവരൊരൊറ്റ ആളാണ് ഈ കുടുംബം തകർക്കുന്നത് എന്ന് പറയും. അന്നേരം മുത്തശ്ശി ഇങ്ങനെ ആലോചിച്ചിരുന്നിട്ട് ഇങ്ങനെ ചോദിക്കുവാണ്, ബാലേന്ദ്രന് ഇത്രയും ദേഷ്യവും വൈരാഗ്യമൊക്കെ വരാൻ എന്താ കാരണം എന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്, ഇവൻ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു എന്ന് പറയും. അന്നേരം അലീന പറയുന്നുണ്ട്, എനിക്ക് ചില സംശയങ്ങളുണ്ട്, അത് ഞാൻ മുത്തശ്ശിയോട് പറയാം, മുത്തശ്ശിയുടെ മനസ്സിൽ തന്നെ ഇരുന്നാൽ മതി എന്ന് പറയും. അന്നേരം എന്താടി നിൻ്റെ സംശയം എന്ന് ചോദിക്കുമ്പോൾ അലീന പറയുന്നുണ്ട്, സാറിൻ്റെ മനസ്സ് മനസ്സിൽ മേഡത്തെക്കുറിച്ച് എന്തോ സംശയം കയറി കൂടിയിട്ടുണ്ട് എന്ന് പറയും. അന്നേരം അതെന്ത് സംശയമാണ് എന്ന് ചോദിക്കുമ്പം അലീന പറയുന്നുണ്ട്, അതെന്താണ് എന്ന് എനിക്കറിയത്തില്ല, നീലഗിരിയിൽ നിന്ന് വന്ന ഗംഗാധരൻ സാറും അത് തന്നെ പറയുന്നത് കേട്ടു, ആഗ്രയിൽ നടന്ന എന്തൊക്കെയോ സംഭവങ്ങൾ പറയുമെന്ന്, മേഡം കല്യാണത്തിന് മുമ്പ് എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്ന് എനിക്ക് മനസ്സിലായി, ആ കാര്യങ്ങളിൽ എന്തെങ്കിലും സംശയം ബാലേന്ദ്രൻ സാറിനുണ്ടോ എന്ന് എനിക്ക് അറിയത്തില്ലെന്ന് പറയുമ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടോ എന്നിങ്ങനെ മുത്തശ്ശി ഇങ്ങനെ ഞെട്ടി ചോദിക്കുക. അന്നേരം അലീന പറയുന്നുണ്ട്, എൻ്റെ സംശയം മാത്രമാണ് ഞാൻ പറഞ്ഞത്, ഇതൊക്കെ മുത്തശ്ശിയുടെ മനസ്സിലിരുന്നാൽ മതി, ഇതുകൂടെ മനസ്സിൽ കരുതിയിരിക്കുന്നത് നല്ലതാണ് എന്ന് പറയുമ്പോഴത്തേക്കും ഞെട്ടിയിരിക്കുക കേട്ടോ മുത്തശ്ശി. അങ്ങനെ ഒരു സംഭവം നടന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യുമെന്ന് ഓർത്ത്. ഏതായാലും ഇത്രയാണ് ഇന്നത്തെ എപ്പിസോഡ് കാണിച്ചത്. പിന്നെ promo കാണിക്കുന്നുണ്ട്. promo യിൽ വൈജയന്തി കമലയെ വിളിച്ച് പറയുവാണ്, മുത്തശ്ശിയെ ഞാൻ അങ്ങോട്ട് കൊണ്ടുവിടും, അമ്മയെ ഞാൻ അങ്ങോട്ട് കൊണ്ടുവിടും, അമ്മയ്ക്ക് ഇവിടെ സുഖം കൂടിപ്പോയി, അതുകൊണ്ടാണ് അമ്മയെ അങ്ങോട്ട് കൊണ്ടുവിട്ട് കഴിഞ്ഞാൽ അമ്മേനെ നോക്കാനാണ് എന്ന് പറഞ്ഞാൽ അവൾക്ക് ഇവിടെ നിൽക്കേണ്ട കാര്യമില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോഴത്തേക്കും കമലയ്ക്ക് വിഷമാട്ടോ, കാരണം മുത്തശ്ശിയെ കൊണ്ടുവിട്ട് കഴിഞ്ഞാൽ നോക്കണ്ടേ, അതുകൊണ്ട്. അത് കഴിഞ്ഞ് വൈജയന്തി ഹോം നേഴ്സിനെ കൊടുക്കുന്ന ഏജൻസിയിലാണെന്ന് തോന്നുന്നു പോയി ഇരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ട് പോകുന്നതിന് മുമ്പ് അലീനയെ വെല്ലുവിളിക്കുന്നുണ്ട്, ഞാൻ തിരിച്ചു വരുമ്പോൾ നിന്നെ കാണിച്ചു തരാമെന്ന്. ആ കാര്യം അലീന മുത്തശ്ശിയോട് പോയി പറയുന്നുണ്ട്, ഇവിടുന്ന് വഴക്കിട്ടിട്ടാണ് മേഡം ഇറങ്ങിപ്പോയത്, തിരിച്ചു വരുമ്പോൾ എന്നെ കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്ന് മുത്തശ്ശിയോടും പറയുന്നുണ്ട്. ഏതായാലും ഹോം നേഴ്സ് എന്ന പദവിയിൽ നിന്ന് അലീനയെ ഇറക്കാൻ വേണ്ടി വൈജയന്തി ശ്രമിക്കുമ്പോൾ അടുത്ത തസ്തിക അങ്ങ് കൊടുക്കുവാണ് ബാലേന്ദ്രൻ. അവിടെ ഗോവർദ്ധൻ വരുന്നുണ്ട് ബാലേന്ദ്രനെ കാണാനായിട്ട്. കാരണം ഫയലും കാര്യങ്ങളൊക്കെ കൊടുക്കുകയും ചെക്ക് ചെയ്യുകയൊക്കെ വേണമല്ലോ, അതൊക്കെ കൊടുക്കാനായിട്ട് വന്നതാണ്. എന്നിട്ട് തിരിച്ചിറങ്ങി വരുമ്പം വൈജയന്തിയോട് പറയുന്നുണ്ട്, ഏട്ടൻ പറഞ്ഞത് അലീന ഇന്ന് തൊട്ട് അഡീഷണൽ പ്രൈവറ്റ് പ്രൈവറ്റ് സെക്രട്ടറിയാണ് എന്നാണ് എന്ന് പറയും കേട്ടോ. ഇത് കേട്ടിങ്ങനെ കണ്ണും തള്ളി നിൽക്കുകയാണ് വൈജയന്തി. ഇതൊക്കെ promo ആയിട്ടാണ് കാണിച്ചത്.